നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ bjp വിജയിക്കാത്തത് എന്തുകൊണ്ട് എന്ന തരത്തിലുള്ള പല ചർച്ചകൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ടിട്ടുണ്ട്. അതിലെല്ലാം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഉത്തരേന്ത്യ പോലെയല്ല കേരളം. ഈ കേരളം 100% സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണ്. ഉത്തരേന്ത്യയിൽ ആർക്കും വിദ്യാഭ്യാസമില്ല. അതുകൊണ്ട് BJPയുടെ നയങ്ങൾ അല്ലെങ്കിൽ BJPയുടെ പ്രഖ്യാപനങ്ങളൊക്കെ അവർ വിശ്വസിക്കുകയും അവിടെ bjp വിജയിക്കുകയും ചെയ്യുന്നു. പക്ഷെ വീണ്ടും വീണ്ടും വിജയിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരമില്ല. പക്ഷേ എന്തായാലും കേരളത്തിൽ എന്തുകൊണ്ട് bjp വിജയിക്കുന്നില്ല എന്നതിന് ഉത്തരമായി കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകളും കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രചരിപ്പിച്ചു വരുന്ന കാര്യമാണ്, കേരളം രാഷ്ട്രീയമായി പ്രബുദ്ധത നേടിയ സംസ്ഥാനമാണ്, കേരളം സാക്ഷരത നേടിയ സംസ്ഥാനമാണ്, കേരളീയർ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരാണ്, ഇതൊക്കെ കൊണ്ടാണ് BJPക്ക് കേരളത്തിൽ സീറ്റുകൾ നേടാൻ കഴിയാത്തത് എന്ന്. പക്ഷേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വരും ദിവസങ്ങളിൽ വരും. ഒന്നാം ഘട്ടത്തിൻ്റേത് ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയങ്ങളെല്ലാം ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലുമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഒരു പ്രമുഖനായ വ്യക്തിയുടെ ഒരു പ്രസ്താവനയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് കോൺഗ്രസിൻ്റെയും CPIM-ൻ്റെയും നേതൃത്വത്തോട് മുജാഹിദിൻ്റെ നേതാവ് hussainmadavoor പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയാണ്. അതായത് bjp ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ, അതായത് ഇത്തവണയും BJPക്ക് ജയിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ജയിക്കാൻ സാധിക്കുന്ന, bjp വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളുണ്ട് എന്നതിന് പലരെയും അസ്വസ്ഥമാക്കുന്നുണ്ട്. അതിൽ ഒരാൾ ഈ പറയുന്ന മുജാഹിദിൻ്റെ നേതാവ് ഹുസൈൻ മടവൂരാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘടനയുമാണ്. ഈ മണ്ഡലങ്ങളിൽ, അതായത് bjp ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ LDFിനാണ് സ്വാധീനമെങ്കിൽ അവർക്ക് UDF പ്രവർത്തകർ വോട്ട് ചെയ്യണം. UDFിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ തിരിച്ചും. ഈ സിദ്ധാന്തമാണ് UDFിൻ്റെയും LDFിൻ്റെയും നേതൃത്വത്തിന് നേരെ മുജാഹിദ് നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഇത് പുതിയ കാര്യമൊന്നുമല്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി BJPക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഈ രണ്ട് മുന്നണികളും അല്ലെങ്കിൽ ഈ രണ്ട് പാർട്ടികളും ചെയ്തു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത്തവണ BJPക്ക് ജയസാധ്യത കൂടുതലാണ് പല മണ്ഡലങ്ങളിലും എന്ന് മാത്രമല്ല, ജയസാധ്യതയുള്ള മണ്ഡലങ്ങളും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പഴയ ഉപദേശം മറന്നു പോകണ്ട എന്ന് കരുതി എല്ലാവർക്കും കൊടുക്കുകയുമാണ്. ഇനി ജയിച്ചു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം എന്നൊക്കെ പറഞ്ഞ് വരികയും ചെയ്യും. ഇതാണ് കേരളീയരുടെ രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവനയാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും OTTAPRADAKSHINAത്തിൽ പറയാനുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്.
BJPക്ക് തൃശ്ശൂരാണ് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലമെന്നാണ് മറ്റു പാർട്ടികൾ LDFും UDFും വിലയിരുത്തുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ sureshgopi തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവാണെന്നും ഇത്തവണ എന്തായാലും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു തരംഗം ആ മണ്ഡലത്തിലുണ്ട് എന്നും ആദ്യമായി തിരിച്ചറിഞ്ഞത് LDFും UDFുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നിരന്തരം ഗൂഢാലോചനകൾ ഇവർ നടത്തിയിരുന്നു. അതിലേറ്റവും ഒടുവിലത്തെ ഗൂഢാലോചനയാണ് കലാമണ്ഡലം ഗോപിയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന. അതായത് ഒരു വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഡോക്ടറിലൂടെ sureshgopi Kalamandalam ഗോപിയാശാനെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം അതിന് വഴങ്ങാതിരുന്നപ്പോൾ വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇവിടെ ആരും വരണ്ട എന്ന് ഗോപിയാശാൻ പറഞ്ഞു പോലും, അങ്ങനെ പറഞ്ഞപ്പോൾ പത്മ പുരസ്കാരങ്ങളൊന്നും വേണ്ടേ എന്ന് അങ്ങോട്ട് തിരിച്ചു ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നുമൊക്കെയാണ് കമ്മികൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വലിയ കോലാഹലമുണ്ടാക്കിയത്. sureshgopi ഇത്തരത്തിൽപ്പെട്ടയാളല്ലെന്നും സുരേഷ് ഗോപിക്ക് അങ്ങനെ പറയേണ്ട അല്ലെങ്കിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട സാഹചര്യമില്ല എന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതോടുകൂടി അത് ഏതാണ്ട് പൊളിഞ്ഞതാണ്. പക്ഷേ ഇന്ന് ഗോപിയാശാൻ തന്നെ നേരിട്ട് വന്നിരിക്കുകയാണ്. അതായത് പത്മ പുരസ്കാരം ലഭിക്കുന്നതിന് ഒന്ന് സഹായിക്കുമോ, പത്മ പുരസ്കാരം ഒന്ന് വാങ്ങിത്തരാമോ എന്ന് ഏതോ ഒരവസരത്തിൽ സുരേഷ് ഗോപിയോട് ഈ പറയുന്ന ഗോപിയാശാൻ ചോദിച്ചു അത്രേ. അത് തന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്ന് sureshgopi അസന്ദിഗ്ധമായി നോ പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഗോപിയാശാൻ തന്നെ പറയുന്നത്. അങ്ങനെ പറയുന്നയാളുമാണ് sureshgopi എന്ന് തന്നെ നമുക്കറിയാം. കാരണം ഈ നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം കൊണ്ട് അല്ലെങ്കിൽ സ്വാധീനം കൊണ്ട് പത്മ പുരസ്കാരങ്ങൾ ആർക്കെങ്കിലും നേടിയെടുക്കാമെന്ന് വെച്ചാൽ അത് സാധിക്കാത്ത കാര്യമാണ്. അത് sureshgopi തുറന്നു പറയുകയും ചെയ്തു. പിന്നെന്തിനാണ് വീണ്ടും sureshgopi പത്മ പുരസ്കാരം ഒന്ന് തരട്ടെ എന്ന് പറഞ്ഞ് സമീപിക്കുന്നത് എന്നറിയില്ല. എന്തായാലും നാട്ടുകാർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. sureshgopi അന്നേ പറഞ്ഞതാണ് തന്നെ കൊണ്ട് നടക്കില്ല എന്ന്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉണ്ടായ വിവാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഒരുപക്ഷെ ഗോപിയാശാനും മകനും അന്ന് പത്മ പുരസ്കാരം ചോദിച്ചിട്ട് നടക്കാത്തതിൻ്റെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കും. അല്ല എങ്കിൽ ആരെങ്കിലോ വിവാദമുണ്ടാക്കാനായി സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞ് ഈ കലാമണ്ഡലം ഗോപിയാശാനെ വിളിച്ചു കാണും. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും സത്യമില്ല എന്ന് ഇപ്പോൾ ഗോപിയാശാൻ്റെ പോസ്റ്റിലൂടെ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. മൂന്നാമതും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. ഈ മണ്ഡലത്തിൽ കുറേ നാളുകളായി കോൺഗ്രസിൻ്റെ നേതാക്കൾ BJPയിലേക്ക് ഒഴുകുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആണ് തമ്പാനൂർ സതീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ BJPയിലേക്ക് വന്നത്. ഇന്ന് കെ കരുണാകരൻ്റെ ഒരു അടുത്ത അനുയായിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ KPCCയുടെ ഭാരവാഹിയായിരുന്നു, അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെയായ മഹേശ്വരൻ നായർ, കെ മഹേശ്വരൻ നായർ ഇന്ന് BJPയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചെങ്കിലും ചെറിയ കാര്യമല്ല. ഇപ്പോഴും നേതാക്കളുടെ ഒഴുക്ക് BJPയിലേക്ക് തുടരുന്നു എന്നാണ് bjp നേതാക്കൾ തന്നെ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസ്സുകാർ മുഴുവൻ ഒഴുകുകയാണ് BJPയിലേക്ക് എന്ന് കളിയാക്കിയിരുന്ന CPM-നും ഒരടി കിട്ടിയിരിക്കുകയാണ്. CPIM-ന്റെ മുൻ MLA Devikulam MLA S Rajendran ഇന്ന് bjp നേതാവ്, bjp ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറെ അദ്ദേഹത്തിന്റെ ദില്ലിയിലെ വസതിയിൽ പോയി കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നു എന്നാണ്. അതിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നു കഴിഞ്ഞു. ഇതിന്റെ അർത്ഥം എസ് രാജേന്ദ്രനും BJPയിലേക്കാണ് എന്നാണ്. എന്തായാലും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നേതാക്കളുടെ, ഇരു വിഭാഗങ്ങളിൽ നിന്നുമുള്ള നേതാക്കൾ, എല്ലാ കക്ഷികളിൽ നിന്നുമുള്ള നേതാക്കളുടെ BJPയിലേക്കുള്ള ഒഴുക്ക് അത് വർദ്ധിക്കുകയാണ്. ഇത് തീർച്ചയായും BJPയുടെ ജനപിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. 400 അതിനു മുകളിലേക്ക് BJPയുടെ സീറ്റുകളുടെ എണ്ണം കുതിക്കും എന്ന് തന്നെയാണ് ഈ സൂചനകൾ നൽകുന്ന പാഠം. Web desk Tatwamayi News.